നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിൽ MPക്കെതിരായിട്ടുള്ള ആരോപണം ഏറ്റെടുക്കാതെ CPM നേതാക്കൾ കൈയൊഴിയുകയാണ്. വഴിയെ പോകുന്ന വള്ളി പിടിച്ചു വെക്കേണ്ടെന്ന ആവശ്യമില്ല എന്നുള്ള നിലപാടിലേക്കാണ് CPM സഖാവിന്റെ നിലപാടിനെ തള്ളിക്കൊണ്ട് CPM നേതാക്കന്മാരെടുക്കുന്ന തീരുമാനം. എന്നാൽ ഈ തന്റെ ആരോപണം, ഷാഫി പറമ്പിൽ MPക്കെതിരെ താൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം, അതിൽ നിന്ന് ഒരു തരി പിന്നോട്ടില്ല എന്നുള്ള തീരുമാനത്തിലാണ് സഖാവ്. ജില്ലാ സെക്രട്ടറിക്ക് ആരോപണം ഉണ്ട് എങ്കിൽ അദ്ദേഹം തെളിവ് പുറത്തു വിടട്ടെ എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. ഷാഫി പറമ്പിൽ MPക്കെതിരായിട്ടുള്ള CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ ആരോപണമാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. എന്തായാലും ഈ ആരോപണത്തിൽ കക്ഷി ചേരാനില്ല എന്നുള്ള നിലപാട് CPMന്റെ മുതിർന്ന നേതാവായിട്ടുള്ള AK ബാലൻ അറിയിച്ചു കഴിഞ്ഞു. ആരോപണം ഉന്നയിച്ചവർ തന്നെ തെളിവ് പുറത്തുവിടട്ടെ എന്നാണ് AK ബാലന്റെ പ്രതികരണം. തനിക്ക് എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ താൻ ഉന്നയിക്കുകയല്ലേ ഉണ്ടാകുക എന്നും നിലവിലെ ആരോപണങ്ങൾ അവർ തമ്മിൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കൈയൊഴിയുകയാണ് AK ബാലൻ. ആരോപണം ഉന്നയിച്ചയാളുടെ കയ്യിൽ തെളിവ് കാണാനുള്ള സാധ്യതയുണ്ട്, ആ തെളിവ് പുറത്തു കൊണ്ടുവരട്ടെ എന്നാണ് പറയുന്നത്. ഷാഫിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളാണല്ലോ അക്കാര്യത്തിൽ കാര്യങ്ങൾ പറയേണ്ടതെന്നും എനിക്കെന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പറയുമെന്നും എന്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ രേഖയുള്ളത് കൊണ്ടായിരിക്കാം അത്തരമൊരു പരാമർശം നടത്തിയതെന്നും അത് അവർ തമ്മിൽ ആയിക്കോട്ടെ എന്നുമാണ് AK ബാലൻ പറഞ്ഞത്. എന്തായാലും നമ്മൾ ഈ വിഷയത്തിൽ കക്ഷി ചേരുന്നില്ല എന്ന് AK ബാലൻ പറയുമ്പോൾ പാർട്ടി സഖാവിനെ കൈവിടുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. അതേസമയത്ത് ഈ ഒരു പരാമർശം എന്ന് പറയുന്നത്, അത് ഷാഫി പറമ്പിലിനെതിരെയുള്ള പരാമർശം എന്ന് പറയുന്നത്, ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരുവിലേക്ക് ഷാഫി പറമ്പിൽ ട്രിപ്പ് വിളിക്കുമെന്നുള്ളതാണ്. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നാണ് സുരേഷ് ബാബു ഉന്നയിച്ച ആരോപണം. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ് എന്നും സാഹിഘട്ട VD Satheesan രാഹുലിനെതിരെ നടപടിയെടുക്കുകയായിരുന്നുവെന്നും കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തിയപ്പോഴാണ് VD Satheesan രാഹുലിനെതിരെ നടപടിയെടുത്തതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവർക്ക് മാതൃകയെന്നും സുരേഷ് ബാബു കുറ്റപ്പെടുത്തിയിരുന്നു. എന്തായാലും ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്ന സുരേഷ് ബാബുവിനെ തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള ആരോപണത്തിൽ പറഞ്ഞതിൽ ഉറച്ച CPM Palakkad ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു മുന്നോട്ട് പോകുകയാണ്. പറഞ്ഞ കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ട് എന്ന് സുരേഷ് ബാബു പറയുന്നു. അതിൽ ഒരു മാറ്റവുമില്ല. പറഞ്ഞത് ഉത്തമ ബോധ്യത്തോടെയാണ് എന്നും കോൺഗ്രസ് മുദ്രാവാക്യം കേട്ട് ചൂളിപ്പോകില്ല എന്നുമാണ് സുരേഷ് ബാബു പറയുന്നത്. രാഹുൽ VD സതീശനെതിരെ ഗ്രൂപ്പ് രൂപീകരിച്ചു എന്നുള്ളൊരു ആരോപണം കൂടെ സുരേഷ് ബാബു പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സതീശൻ തെളിവ് പുറത്തുവിട്ടതെന്നും ഷാഫി പറമ്പിലാണ് രാഹുലിനെ സംരക്ഷിക്കുന്നതെന്നും കൂടെ കൂട്ടിച്ചേർക്കുകയാണ് സുരേഷ് ബാബു ഇന്ന്. അതേസമയം ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കോൺഗ്രസ് ഇന്ന് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സുരേഷ് ബാബുവിന്റേത് അപകീർത്തികരവും സ്ത്രീകളെ പരസ്യമായി അവഹേളിക്കുകയും ചെയ്യുന്ന പ്രസ്താവനയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പോലീസിൽ പരാതി നൽകിയതായാണ് വിവരം. ലൈംഗികാരോപണത്തിലാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനെതിരെ കേസെടുക്കണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് ആലത്തൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത് എന്നാണ് വിവരം. കളവാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മനഃപൂർവ്വം അപമാനിക്കുകയെന്ന ബോധ്യത്തോടെയാണ് ഷാഫി പറമ്പിലിനെതിരെ EN Suresh Babu ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ബാബുവിന്റെ പരാമർശം സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നും പരാതിയിൽ പറയുന്നു. അധിക്ഷേപത്തിൽ CPM-നെതിരെ പാലക്കാട് കേന്ദ്രീകരിച്ച് വ്യാപകമായ പ്രതിഷേധം തുടരാനാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനം. അടിസ്ഥാനരഹിതമായ ആരോപണം CPIM പരസ്യമായി തിരുത്തണമെന്നാണ് ഈ പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. യൂത്ത് കോൺഗ്രസും CPM-നെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനിരിക്കുകയാണെന്നാണ് വിവരം. എന്നാൽ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്ന സുരേഷ് ബാബുവിന്റെ തീരുമാനം അതവിടെ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സമയമാകുമ്പോൾ ഷാഫിക്കെതിരെ തെളിവുകൾ പുറത്തുവിടും എന്നാണ് സുരേഷ് ബാബു ഈ വിഷയത്തിൽ ഇപ്പോൾ വിവാദമായപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കുമ്പളങ്ങ കട്ടത് ആരാണെന്ന് ചോദിച്ചാൽ എന്തിനാണ് ഷാഫി തോളിൽ ചെളിയുണ്ടോ എന്ന് നോക്കുന്നത് എന്നും സുരേഷ് ബാബു ചോദിച്ചിരുന്നു. അതേസമയം തനിക്കെതിരായിട്ടുള്ള ആരോപണത്തിൽ മണിക്കൂറുകൾക്കുള്ളിലാണ് ഷാഫി പറമ്പിൽ പ്രതികരണം നടത്തിയത്. കൃത്യമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമായിരുന്നു അതെന്നത് ഏറെ ശ്രദ്ധേയമാണ്. CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ ആരോപണങ്ങളിൽ തള്ളിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചത്. ഇത് ആരോപണങ്ങൾ എന്നതിനേക്കാൾ അധിക്ഷേപ പരാമർശം എന്നതാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് ശരിയെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ഇതിന് അതേ ഭാഷയിൽ മറുപടി പറയണമെന്ന് തോന്നുന്നില്ല എന്നും എന്നാൽ ഇതാണോ CPM-ന്റെ രാഷ്ട്രീയമെന്നും തെരഞ്ഞെടുപ്പിനായുള്ള CPM-ന്റെ മിഷൻ 2026 ഇതാണോ എന്നും CPM നേതാക്കൾ വ്യക്തമാക്കണം എന്നുമാണ് ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നതാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ എന്ന് വ്യക്തമാക്കണമെന്നും ഷാഫി പറമ്പിൽ പറയുന്നു. വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണോ അതോ ഇങ്ങനെയാണോ CPM തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറിയും MA ബേബിയും വ്യക്തമാക്കണമെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. ജനങ്ങളുടെ മുമ്പിൽ വേറെയൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതിലാണോ വ്യക്തിഹത്യയിലേക്കും അധിക്ഷേപത്തിലേക്കും CPM കടക്കുന്നത്, CPM ആശ്രയിക്കുന്നത് എന്നുള്ളൊരു ചോദ്യവും ഷാഫി പറമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊക്കെ പോകുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഇത്തരം ചർച്ചകളിലേക്ക് ദിശ മാറ്റപ്പെടുന്നത് CPM-ന്റെ നിഗൂഢ അജണ്ടയാണോ എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ഇത് ജനങ്ങൾ എന്തായാലും വിലയിരുത്തുമെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞും സർക്കാരിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടിയും തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആർജവം കോൺഗ്രസിനുണ്ട് എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇടതുപക്ഷത്തിന് ഒരു മെച്ചവും പറയാനില്ലാത്തത് കൊണ്ടാണ് വ്യക്തിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും തകർക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്തായാലും അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം മുറുകെ പിടിച്ച് CPM മുന്നോട്ട് പോകുമ്പോൾ അതിനെ എതിർക്കാൻ തങ്ങൾ പൂർണ്ണ സജ്ജരാണ് എന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. തനിക്കെതിരായിട്ടുള്ള അധിക്ഷേപത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് താൻ ആലോചിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ സൂചന നൽകുന്നു. ഇക്കാര്യം പാർട്ടി നേതാക്കളും നിയമവിദഗ്ധരുമായിട്ട് കൂടിയാലോചിച്ചു വരികയാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ ഈ വിഷയത്തിൽ വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി നിലപാട് KPCC അധ്യക്ഷൻ വ്യക്തമാക്കിയിരുന്നു. അതിനെ മറികടന്ന് തനിക്കൊന്നും പറയാനില്ല എന്ന് കൂടെ അറിയിച്ചുകൊണ്ടായിരുന്നു തന്റെ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. രാഹുലിനെതിരെ നടപടി സ്വീകരിച്ചത് എല്ലാവരും കൂടി ആലോചിച്ചാണെന്നും പ്രതിപക്ഷ നേതാവും ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയതാണ് എന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു. എന്തായാലും കോൺഗ്രസിന്റെ രണ്ട് യുവ നേതാക്കൾക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് 38 ദിവസത്തോളം നിശ്ചലമാക്കപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനം എന്നത് തന്നെ ഏറെ ശ്രദ്ധേയമാണ്. പക്ഷേ ആരോപണങ്ങൾക്ക് കൃത്യമായൊരു തെളിവോ പരാതിയോ നൽകാത്തതിന്റെ ഭാഗമായിട്ട് തന്നെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിക്കുന്ന നിലപാടിലേക്ക് എത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മണ്ഡലത്തിലേക്ക് പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ സ്വന്തം മണ്ഡലത്തിലേക്ക് സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിലാണ് അതേ രീതിയിൽ മറ്റൊരു കോൺഗ്രസ് നേതാവിനെ അല്ലെങ്കിൽ കോൺഗ്രസിലെ യുവ നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഷാഫി പറമ്പിൽ MP-യെ ഈ പറയുന്നത് പോലെ ലൈംഗികാരോപണത്തിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടെ നടക്കുന്നത്. എന്തായാലും CPM-ന്റെ നിലപാട് അല്ലെങ്കിൽ CPM സഖാവിന്റെ നിലപാട്, സുരേഷ് ബാബുവിന്റെ നിലപാട് അതിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് തെളിവ് പുറത്തുവിടാൻ വൈകുന്നത് എന്നുള്ളതൊരു വലിയ ചോദ്യമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ജനങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ആ തെളിവ് പുറത്തുവിട്ടിട്ട് ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിനൊരു അടിസ്ഥാനമുണ്ട് എന്നും അതല്ലാതെ സ്വന്തം പാർട്ടി പോലും തള്ളിയ നേതാവ് സ്വന്തം പാർട്ടി പോലും കൂട്ടുനിൽക്കാത്ത ഒരു ആരോപണത്തിന് പിടിച്ചു നിൽക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നുമൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത്. എന്തായാലും അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഷാഫി പറമ്പിലിനെതിരെയും ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീയെ കാണുമ്പോൾ അവരെ ബാംഗ്ലൂരിലേക്കൊക്കെ ടൂർ കൊണ്ടുപോകുന്ന രീതി ആണ് ഷാഫി പറമ്പിലിന്. അതിന് തെളിവുണ്ട് എന്നാണ് സുരേഷ് ബാബു പറയുന്നത്. ആ തെളിവ് എവിടെ എന്നുള്ള ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. എന്തായാലും തന്റെ നിലപാട്, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് നിയമപരമായി തന്നെ നേരിടാൻ ഒരുങ്ങുകയാണ് ഷാഫി പറമ്പിൽ എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാകുന്നത്.